നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ ഓപ്പോസിറ്റുള്ള താജ് ഹോട്ടലിൻ്റെ ഒരു മൂലയിലാണ്. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്, ഇവിടെ നിന്നുകൊണ്ടല്ല കേട്ടോ, ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്നത് ഏറ്റവും പുതിയ ഹോണ്ട സിറ്റി ഹൈബ്രിഡാണ്. ഇപ്പോൾ അടുത്തടുത്തടുത്ത് കുറേ ടെസ്റ്റ് ഡ്രൈവുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം ഇതുപോലെ മാരകമായ ചൂടുള്ള സ്ഥലങ്ങളിലാണ്. ഇത് തീർത്താൽ നേരെ ഞാൻ പോകുന്നത് അമൃത്സറിലേക്കാണ്. അവിടെ ഫോക്സ് വാഗണിൻ്റെ വിർട്ടൂസിൻ്റെ ഡ്രൈവാണ്. അവിടെ നാൽപ്പത്തെട്ട് ഡിഗ്രിയാണ് ചൂടെന്ന് കേട്ടു. ഇവിടെ ഏതായാലും നാൽപ്പത്തെട്ട് ഡിഗ്രി ഇല്ല, ഒരു നാൽപ്പതിനടുത്തൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഒരു തണലൊക്കെ നോക്കി ഈ മൂലയെ കൊണ്ട് നിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളെ വാഹനം പരിചയപ്പെടുത്തിയ ശേഷം നമുക്ക് ഓടിക്കാമല്ലോ. ഇവിടെ ഇഷ്ടംപോലെ ഗംഭീര ഹൈവേകളൊക്കെ ഉള്ളതുകൊണ്ട് ഓടിക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടില്ല. എന്തായാലും ഈ വാഹനം വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. കാരണം പ്രകൃതിയെ സ്നേഹിക്കുന്ന ഏവർക്കും സന്തോഷം തോന്നിക്കുന്ന ഒരു വാഹനമാണിത്. കാരണം ഈ വാഹനം പുറപ്പെടുവിക്കുന്ന കാർബൺ ഫുട് പ്രിൻ്റ് എന്ന് പറയുന്നത് വളരെ നാമമാത്രമായ രീതിയിലാണ്. കാരണം ഇതിലുള്ളത് ഇലക്ട്രിക് മോട്ടോറുകളാണ്. രണ്ട് ഇലക്ട്രിക് മോട്ടറും അതുപോലെ തന്നെ പെട്രോൾ എഞ്ചിനും കൂടാതെ ബാറ്ററി സെറ്റപ്പും ഒക്കെ ആയിട്ട് ഒരു ഗംഭീരമായ ഹൈബ്രിഡ് ടെക്നോളജിയാണ് ഹോണ്ട ഈ വാഹനത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ബേസിക്കലി ഇത് ഹോണ്ട സിറ്റി തന്നെയാണ് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും. എങ്കിലും ഇതിൽ കുറേ മാറ്റങ്ങളൊക്കെ കമ്പനി വരുത്തിയിട്ടുണ്ട്. അതായത് ഹൈബ്രിഡാക്കി മാറ്റിയപ്പോഴുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തെപ്പറ്റി ഇന്നലെ വൈകുന്നേരം ഇതിൻ്റെ ഒഫീഷ്യൽസുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ ഒരു പെട്രോൾ വാഹനത്തിന് പതിനെട്ട് കിലോമീറ്റർ കമ്പനി മൈലേജ് പറയുന്നുണ്ടെന്നിരിക്കട്ടെ, നമുക്ക് കിട്ടുന്ന എത്രയായിരിക്കും? പത്തോ പന്ത്രണ്ടോ ഒക്കെ ആയിരിക്കും. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ കമ്പനി പറയുന്ന മൈലേജ് എന്ന് പറയുന്നത് twenty six point five kilometre per ലിറ്ററാണ്. അവർ പറയുന്നത് നിങ്ങൾ എങ്ങനെ കാല് കൊടുത്താലും ഏകദേശം ആ മൈലേജ് തന്നെ കിട്ടും എന്നുള്ള കാര്യമാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വാഹനം സ്റ്റാർട്ടാകുന്നത് ഇലക്ട്രിക് മോട്ടറിലാണ്. ചെറിയ ദൂരം ഇലക്ട്രിക് മോട്ടറിൽ മാത്രമായിട്ട് ഓടുന്നു. അതിനുശേഷം കുറച്ച് സ്പീഡ് എടുക്കുന്നവരെ ഇത് ഹൈബ്രിഡ് സെറ്റപ്പിൽ ഓടുന്നു. പിന്നെ മാരകമായി കാ കാല് കൊടുത്ത്, അതായത് പെർഫോമൻസിന് വേണ്ടി മാത്രം നമ്മൾ കാല് കൊടുത്ത് ഓടിക്കുകയാണെങ്കിൽ പൂർണ്ണമായും പെട്രോൾ എഞ്ചിനിലേക്ക് മാറുന്നു. അങ്ങനെ മൂന്ന് തരത്തിൽ ഓടുന്ന ഒരു വാഹനമാണിത്. അപ്പോൾ നമ്മൾ സാമാന്യം തരക്കേടില്ലാത്ത വേഗതയിലൊക്കെ മര്യാദരാമന്മാരായിട്ട് ഓടിച്ചു പോവുകയാണെങ്കിൽ ഹൈബ്രിഡിൽ തന്നെ ഈ വാഹനം ഓടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗംഭീരമായ മൈലേജ് കിട്ടുകയും ചെയ്യും. അപ്പോൾ പെട്രോൾ വില കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതൊരു വളരെ പ്ലസ് പോയിൻ്റായിട്ട് പറയാവുന്ന കാര്യമാണ്. തന്നെയുമല്ല, പ്രകൃതിയെ ഹനിക്കുന്ന രീതിയിലുള്ള എന്താ മാരകമായ വാതകങ്ങളൊന്നും പുറത്തുവിടാത്ത രീതിയിലുള്ള ഹൈബ്രിഡ് ടെക്നോളജിയും ഈ വാഹനത്തിലുണ്ട്. അപ്പോൾ പ്രകൃതി സ്നേഹികളും പെട്രോൾ വിരുദ്ധരും എല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടാൻ പോകുന്ന ഒരു വാഹനമാണ് ഏറ്റവും പുതിയ ഹോണ്ട സിറ്റി ഹൈബ്രിഡ്.
അങ്ങനെ ഇരുപത്തി ആറ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ പെർ ലിറ്റർ കിട്ടും എന്ന് കമ്പനി ശാഠ്യത്തോടു കൂടി പറയുന്ന ഈ വാഹനത്തിൻ്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് കടക്കുകയാണെങ്കിൽ ബേസിക്കലി ഹോണ്ട സിറ്റി തന്നെയാണ് ഇതെന്ന് ഞാൻ പറഞ്ഞല്ലോ. എങ്കിൽ പോലും ചെറിയ ചെറിയ കാര്യങ്ങൾ, ഹൈബ്രിഡാണെന്ന് തോന്നിക്കുന്ന കാര്യങ്ങളിൽ പ്രധാനമായിട്ടും പറയുന്നത് ലോ നീല നിറം എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ബാഡ്ജിങ്ങിൻ്റെ ചുറ്റും ഒരു നീല നിറം കൊടുത്തിരിക്കുന്നു. അത് ഈ വാഹനം ഹൈബ്രിഡാണെന്നാണ് തെളിയിക്കുന്നത്. ഇവർ ഈ വാഹനത്തെ വിളിക്കുന്നത് Honda City E H E V എന്നാണ്. അതാണ് ഇ എന്ന് പറയുന്നത് ഇനി മുതൽ ഹോണ്ടയുടെ ഹൈബ്രിഡ് വാഹനങ്ങളുടെ ഒരു പേര് തന്നെയായിരിക്കും. ഇ എന്നിട്ട് രണ്ട് കുത്തും, അതാണ് ഇ എന്നുള്ള ആ രീതിയിൽ ഇവർ പ്രയോഗിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ആദ്യത്തെ വാഹനമാണിത്. അതിനുശേഷം രണ്ടായിരത്തി മുപ്പതാന്ന് തോന്നുന്നു, അതെ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഹോണ്ടയുടെ മിക്കവാറും എല്ലാ വാഹനങ്ങളും ഹൈബ്രിഡ് അല്ലെങ്കിൽ ഇലക്ട്രിക് ആക്കി മാറ്റുമെന്നാണ് ഇന്നലെ ഹോണ്ടയുടെ ആൾക്കാർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതിന് തുടക്കമിടുന്ന ഒരു ഈ രണ്ട് കുത്ത് വാഹനമാണിത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് മറ്റ് മാറ്റങ്ങളൊക്കെയാണ്. എന്തായാലും വളരെ മനോഹരമായ ഒരു ഹെഡ് ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. എൽ ഇ ഡി ഹെഡ് ലാമ്പാണ്. അതിൽ ഒമ്പത് സ്ലോട്ടുകളുണ്ട്. അത് അതിഗംഭീരമാണ്, ഒമ്പത് സ്ലോട്ടുകൾ. അതുപോലെ മനോഹരമായ ഡേറ്റ റണ്ണിങ് ലാമ്പുണ്ട്. കൂടാതെ എൽ ഷേപ്പുള്ള ടേൺ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിരിക്കുന്നു. ആ ഒരു ഭാഗം വളരെ മനോഹരമാണ്. ഇവിടെ കനത്ത ക്രോമിയം ലൈനാണ് അവിടം വരെ നീളുന്നത്. താഴേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രത്യേക ഡിസൈനിൻ്റെ ഉള്ളിലാണ്, ബ്ലാക്ക് ക്ലാഡിങ്ങിനുള്ളിലാണ് ഫോഗ് ലാമ്പ് കൊടുത്തിരിക്കുന്നത്. അത് മനോഹരമായിട്ടുണ്ട്. ഹോണ്ട സിറ്റി വളരെ മനോഹരമായൊരു വാഹനം എന്നല്ല പറയുന്നത്, ഒരു പ്രൗഢിയുള്ള വാഹനമെന്ന് തന്നെയാണ്. ഹോണ്ടയുടെ ഏതൊരു വാഹനവും അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ്. മനോഹാരിത എന്നുള്ളതല്ല, ഹോണ്ടയുടെ എല്ലാ കാര്യത്തിലും ഒരു ആഠ്യത്വമുണ്ട്. അത് തീർച്ചയായിട്ടും ഈ വാഹനത്തിൻ്റെ കാര്യത്തിലും കാണാം. എന്തായാലും എയർ ഡാം കാര്യമായ രീതിയിൽ വലുതായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇവിടെ മനോഹരമായ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെയും എല്ലാം ക്രോം ഫിനിഷിൻ്റെ ആധിക്യം ആണ് നമുക്ക് കാണാവുന്നത്. ഇനി ബോണറ്റിലേക്ക് പോവുകയാണെങ്കിൽ കനത്ത പവർ ബൾജുകൾ കാണാം. അത് വളരെ മനോഹരമായിട്ടുണ്ട്. എന്തായാലും അങ്ങേയറ്റം എയറോ ഡൈനാമിക്കാണ് ഈ വാഹനം എന്നുള്ള കാര്യം സംശയമില്ല. കാരണം വെച്ചാൽ ഹൈബ്രിഡ് വാഹനങ്ങൾ അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളെല്ലാം തന്നെ അങ്ങേയറ്റം എയറോ ഡൈനാമിക് ആയിരിക്കണം. കാരണം കൂടുതൽ പവർ, കൂടുതൽ റേഞ്ചായി കിട്ടാൻ അത് ആവശ്യമാണ്. ഇനി വശക്കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ പതിനാറ് ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. മനോഹരമായ അലോയ് വീലാണ്, ബ്ലാക്കും അതുപോലെ അലൂമിനിയം ഫിനിഷുമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ക്രോം ഫിനിഷുള്ള ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ബോഡി ഫിനിഷ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് വ്യൂ മിറേഴ്സിന് അതിലെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കി കാര്യങ്ങളിലൊന്നും ഹോണ്ട സിറ്റിയുമായിട്ട് മാറ്റമൊന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പിൻഭാഗത്തേക്ക് വരാം. പിൻഭാഗത്ത് പ്രധാനമായിട്ടും നമുക്ക് കാണാവുന്നത് വീണ്ടും ഈ നീല നിറം തന്നെയാണ് ഈ ഒരു ബാഡ്ജിങ്ങിൻ്റെ നടുവിൽ. ഇവിടെ സിറ്റി എന്നുള്ള ബാഡ്ജിങ്ങും ഇവിടെയാണ് ഞാനീ പറഞ്ഞ ഈ രണ്ട് കുത്ത് ബാഡ്ജിങ് എന്ന് പറയുന്നത് ഈ സാധനമാണ്. E H E V, ഇത് സെഡക്സ് എന്ന് പറയുന്ന വേരിയൻ്റാണ്. അതുകൊണ്ട് അതാണ് ആ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷിനുള്ളിലാണ് മനോഹരമായ ടെയിൽ ലാമ്പ് കൊടുത്തിരിക്കുന്നത്. അത് ഈ സൈഡിലേക്ക് ഇങ്ങേ അറ്റം വരെ വരുന്നുമുണ്ട്.
ഇവിടെ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ കൊടുത്തിട്ടുണ്ട്, അത് മനോഹരമായിട്ടുണ്ട്. ഇവിടെ കാർബൺ ഫിനിഷ് പോലെ തോന്നിക്കുന്ന ഒരു സ്കിഡ് പ്ലേറ്റ്, അതും ഭംഗിയായിട്ടുണ്ട്. ഇതെല്ലാം ഈ ഒരു വാഹനത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അതായത് ഇ എച്ച് ഇ വി വാഹനത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഒരു ഷാർഫിൻ ആൻറ്റിനയും കൊടുത്തിരിക്കുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് പോകാം. അത് ബൂട്ട് സ്പേസ് ആണ്. എന്തുകൊണ്ടാണ് ബൂട്ട് സ്പേസ് ഈ വാഹനത്തെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ചോദിച്ചാൽ ഇതിന് താഴെയായിട്ട് ബാറ്ററി പാക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇതാ ഈ സ്പെയർ ടയറിൻ്റെ താഴെ കാണുന്ന ബാറ്ററി പാക്കാണ്. ആ ബാറ്ററി പാക്ക് ഇരിക്കുന്നതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ ഹോണ്ട സിറ്റിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബൂട്ട് സ്പേസ് കുറഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നൂറ്റി പത്ത് ലിറ്ററാണ് ഇപ്പോൾ ബൂട്ട് സ്പേസ്. ഏതായാലും ഇവിടെ ഈ കാണുന്ന വളരെ ഫ്ലാറ്റായിട്ടുള്ളൊരു ഭാഗം കൂടാതെ നമുക്ക് ചെറിയ സാധനങ്ങളും മറ്റും ഇതിൻ്റെ താഴെ ഈ ഒരു ഭാഗത്ത് സൂക്ഷിക്കാം. ഞാൻ കഴിഞ്ഞ തവണ ഏതൊരു വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇത് കണ്ടപ്പോൾ കള്ളനോട്ട് സൂക്ഷിക്കാമെന്ന് പറഞ്ഞ ചില വിമർശിക്കുകയുണ്ടായി. ഇതൊക്കെ ഒരു തമാശയായിട്ട് എടുത്താൽ മതി. എന്തായാലും ഞാനോ നിങ്ങളോ കള്ളനോട്ടൊന്നും കൊണ്ടുപോകാനായിട്ടല്ല ഇത് ഉപയോഗിക്കുന്നത്. വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ ഈ ബാറ്ററി പാക്ക് സാധാരണഗതിയിൽ അതിന് മുകളിൽ വലിയ വെയിറ്റുള്ള സാധനമൊന്നും വെക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇതൊരു സബ് ഫ്രെയിമിനുള്ളിലാണ് ബാറ്ററി പാക്ക് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പുറത്ത് എത്ര വേണമെങ്കിലും വെയിറ്റുള്ള സാധനങ്ങൾ വെക്കാം. എന്തായാലും ഈ സ്പെയർ ടയറിൻ്റെ സൈസ് ഒന്ന് കുറച്ചിട്ടുണ്ട്, കൂടുതൽ സ്ഥലം സ്ഥലം അത് അപഹരിക്കാതിരിക്കാൻ വേണ്ടി. എന്നാൽ ഇവിടുത്തെയൊക്കെ ഈ ഒരു എന്താ പറയുക ഫിനിഷിംഗ് എന്ന് പറയുന്ന അപാരമാണ്. അതിഗംഭീരമായിട്ട് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ബാറ്ററി പാക്ക് ചൂടാവുകയാണെങ്കിൽ അത് തണുപ്പിക്കാൻ വേണ്ടി അതിനുള്ളിൽ ഫാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലെല്ലാം പക്ക സാങ്കേതികമായി മുന്നിൽ തന്നെയാണ് ഹോണ്ട സിറ്റിയുടെ ഇ എച്ച് ഇ വി എന്ന് പറയുന്ന ഈ ഒരു ഹൈബ്രിഡ് വാഹനം. അപ്പോൾ ഇനി ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി എന്താണ് ആ ഇൻറ്റീരിയർ കാണാം. എന്തായാലും അങ്ങനെ കാര്യമായ മാറ്റങ്ങളൊന്നുമല്ല എക്സ്റ്റീരിയറിൻ്റെ കാര്യത്തിലുള്ളത്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ ഇത് ഹൈബ്രിഡ് വാഹനമാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ബാഡ്ജിങ്ങുകളും അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ബാക്കിലെ സ്കിഡ് പ്ലേറ്റ് പോലുള്ള കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ ആ രീതിയിൽ മനസ്സിലാക്കാമെന്നല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും ഹോണ്ട സിറ്റിയുടെ സ്ഥിരം രൂപത്തിൽ നിന്നും ഹൈബ്രിഡ് വേർഷൻ ഇല്ല. ഹോണ്ട സിറ്റിയുടെ ഇൻറ്റീരിയർ, ഹോണ്ട സിറ്റിയുടെ മാത്രമല്ല ഹോണ്ടയുടെ ഏതൊരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ആയാലും അങ്ങനെ വലിയ പളപളപ്പോ ഗിമ്മിക്സ് ഒന്നും ഉണ്ടാവുകയില്ല. ഹോണ്ട എന്ന കമ്പനിയുടെ പോലെ തന്നെ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ഫോർവേഡായിട്ടുള്ള കാര്യങ്ങളായിരിക്കും എപ്പോഴും ചെയ്യുക. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ. ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് കാണുന്ന പല പുതിയ വാഹനങ്ങളും ഭയങ്കര സംഭവങ്ങളൊക്കെ ആയിരിക്കും ഡാഷ്ബോർഡൊക്കെ. ഇത് അങ്ങനെയൊന്നുമില്ല. ഇത് വളരെ പ്ലെയിനായ ഒരു ഡാഷ്ബോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്ലെയിനായിട്ടുള്ള ഒരു ടച്ച് സ്ക്രീനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ, വേറെ ഒന്നും കൂടുതലായിട്ട് കൊടുത്തിട്ടില്ല. പക്ഷേ അതിന് അതിൻ്റേതായ ഒരു എലഗൻസ് ഉണ്ടെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ ഇനി മൊത്തത്തിലൊന്ന് നോക്കാം. ഇവിടെ ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ അല്പം കൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്, ഇവിടെ ഒരു വുഡ് ഫിനിഷ്, ഇവിടെ എന്താ ഐവറി കളർന്നാണ് അവർ വിളിക്കുന്നത്. ഏതാണ്ടൊരു ബീജിൻ്റെ ഒരു ലൈറ്റ് ബീജ് എന്ന് വിളിക്കാവുന്ന നിറമാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റിൻ്റെ കാര്യത്തിലും ആ ഒരു ഐവറി നിറമാണ്, വളരെ മനോഹരമാണ്. ചെളി പിടിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മറ്റെല്ലാ തരത്തിലും നല്ല കളർ തന്നെയാണിത്. അതുപോലെ സീറ്റിൻ്റെ കുഷനിങ് ഒക്കെ നല്ല ഗംഭീരമായിട്ടുണ്ട്.
സുഖമായിട്ട് ചേർന്നിരിക്കാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. മനോഹരമായ ഒരു ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സുഖമായിട്ട് തല വെച്ചിരിക്കാവുന്ന ഒരു ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെയാണ് സോഫ്റ്റ് ലെതർ കൊടുത്തിരിക്കുന്നത്, കാണാനുള്ള ഭംഗി തീർച്ചയായിട്ടുമുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു eight inch touch screen infotainment സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ എയ്റ്റ് സ്പീക്കേഴ്സുള്ള മനോഹരമായ ഒരു സറൗണ്ട് സൗണ്ടുള്ള മ്യൂസിക് സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്. ഇതിലെല്ലാ കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഉണ്ട്. അതായത് ഹോണ്ടയിൽ നിന്ന് ഇതുവരെ നമ്മൾ കാണാത്ത എല്ലാ കണക്ടിവിറ്റി ഫീച്ചേഴ്സും, അതായത് നമ്മൾ വാഹനത്തിൻ്റെ പുറത്ത് നിന്ന് റിമോട്ടായിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യുക, എ സി ഓൺ ചെയ്യുക, ജിയോ ഫെൻസിങ്, അതുപോലെ തന്നെ വാഹനം നമ്മൾ വെളിയിറങ്ങി നടന്നു പോയാൽ ഓട്ടോ ലോക്കാകുക, കീ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഓട്ടോ ലോക്കാകുന്ന സംവിധാനം, അതുപോലെ തന്നെ ആമസോൺ ഇക്കോ, പിന്നെ പിന്നെന്തായിരുന്നു ഗൂഗിൾ അസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ പുതിയ കുറേ സാധനമുണ്ടല്ലോ, ആ സാധനങ്ങളെല്ലാം ഇതായിട്ട് കോമ്പാറ്റബിളാണ്. അതെല്ലാം നമുക്കിതിൽ ഉപയോഗിക്കാൻ സാധിക്കും. ആ രീതിയിൽ കണക്ടിവിറ്റി ഉണ്ട് എന്നുള്ളൊരു വലിയ സംഭവമാണ്. നമുക്കിതിൻ്റെ ഹോമിലേക്കൊന്ന് പോയി നോക്കുകയാണെങ്കിൽ ഹോം സ്ക്രീനിൽ ഇതാ ഇവിടെ കാണുന്ന U S B port, Bluetooth audio, phone, applications, please connect device. ആ ഇത് കണക്ട് ചെയ്താൽ മാത്രമേ അതിൻ്റെ അകത്ത് ആപ്ലിക്കേഷൻസ് കാണാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു കാര്യം, ഇത് സ്മാർട്ട് വാച്ചുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. സ്മാർട്ട് വാച്ച് വഴി നമുക്ക് വാഹനത്തിൻ്റെ lock, unlock, A C on ചെയ്യൽ തുടങ്ങിയ പരിപാടികളെല്ലാം ചെയ്യാം. അത്തരത്തിൽ വളരെ ഗംഭീരമായ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകളാണ്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം വന്നിരിക്കുന്നു, അത് മൊബൈൽ ഫോൺ സൂക്ഷിക്കാവുന്ന ഒരു സ്ഥലമാണ്. വയർലെസ് ചാർജർ ഒന്നുമില്ലെങ്കിലും സുഖമായിട്ട് മൊബൈലിലൂടെ വയ്ക്കാം. ചാർജിങ് പോയിൻറ്റുകൾ, അതുപോലെ തന്നെ ട്വൽവ് വോൾട്ടിൻ്റെ ഔട്ട്ലെറ്റ് എല്ലാം അവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സ്ഥലം വന്നിരിക്കുന്നത് ഹോണ്ട സിറ്റിയെ അപേക്ഷിച്ച്. കാരണം വെച്ചാൽ ഇവിടെ വന്നിരിക്കുന്നത് ഇലക്ട്രോണിക് ബ്രേക്കാണ്, പവർ ബ്രേക്കാണ്, അതുകൊണ്ട് തന്നെ ഹാൻഡ് ബ്രേക്കാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വലിയ ലിവർ, വലിച്ചു വയ്ക്കുന്ന ലിവർ പോയപ്പോൾ ഇവിടെ ഇത്രയും സ്ഥലം ലിബറേറ്റായി എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയും ഒരു സ്പേസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിനുള്ളിലും നമുക്ക് സ്റ്റോറേജ് സ്പേസ് കണ്ടെത്താൻ സാധിക്കും. സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലാതെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഇനി ഈ കാണുന്ന സ്റ്റിയറിംഗ് വീലിനെ പറ്റി പറയുകയാണെങ്കിൽ ദാ നിങ്ങൾ കാണുന്ന പോലെ ധാരാളം സ്വിച്ചുകൾ കാണാം. ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചുണ്ട്, അതുപോലെ തന്നെ വയർലെസ് ടെലിഫോണിൻ്റെ സ്വിച്ചുണ്ട്. ഇവിടെ പാഡ് ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയാവുന്നതാണ്. പിന്നെ ഇത് ഇതൊരു വലിയ സംഭവമാണ് ഈ കാണുന്ന seven inch T F T screen. ഇതിൽ നമുക്ക് വാഹനത്തിൻ്റെ പല ഇൻഫർമേഷൻസും കാണാം. അതൊക്കെ ഓടി തുടങ്ങുമ്പോഴേ കാണിക്കാൻ പറ്റുമെന്നുള്ളതുകൊണ്ട് ഇപ്പോൾ കാണിക്കാൻ പറ്റുന്നില്ല. എന്തായാലും അതിൽ നമുക്ക് പ്രധാനമായിട്ടും കാണാവുന്നത് ഇതിൻ്റെ പവർ ഫ്ലോ കാണാം. അതായത് നമ്മളിത് വാഹനം ഓടിച്ചു തുടങ്ങുന്നത് ബാറ്ററിയിലാണെങ്കിൽ അതിൻ്റെ പവർ ഫ്ലോ, റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ സിസ്റ്റത്തിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ കുറേ ഇൻഫർമേഷൻ ഇതിൻ്റെ അകത്തുണ്ട്. അത് ഓടിച്ചു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യം വരുന്ന കാര്യങ്ങളാണ് അതെല്ലാം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്തൊക്കെയാണല്ലോ സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട ചില സ്വിച്ചുകളൊക്കെയാണ് കാണുന്നത്. അതുപോലെ ഇവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഓൺ ഓഫ് സ്വിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സ്ക്രീനിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതിൽ ലൈൻ ഡിപ്പാർച്ചർ സിസ്റ്റത്തിൻ്റെയും മറ്റും ക്യാമറ കൊടുത്തിട്ടുണ്ട്. അത് വെളിയിലാണ്, സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ സൈഡിലാണ് ക്യാമറ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ വെൽ എക്യൂപ്ഡ് ആണ് ആ സിസ്റ്റം എന്നാണ് പറയേണ്ടത്. ഇതിൻ്റെ ട്രാൻസ്മിഷൻ്റെ ലിവർ ആണെങ്കിലും വളരെ ഭംഗിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെയുള്ള ഈ ഫിനിഷും ബ്ലാക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷാണ്, അത് ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഈക്കോൺ, അതായത് എക്കണോമിക്കലായിട്ട് ഓടിച്ചു പോകാവുന്ന മോഡിലേക്ക് മാറ്റാനുള്ള സ്വിച്ചാണ് ആ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയേണ്ടതെന്ന് തോന്നുന്നു. പിന്നെ ഡോർ പാഡ്, ഡോർ പാഡിലേക്ക് പോയില്ല. അവിടെ ഒരു ബോട്ടിൽ ഹോൾഡറുണ്ട്. കൂടാതെ ആംറസ്റ്റ് മനോഹരമായി കൊടുത്തിട്ടുണ്ട്.
എ പില്ലറിലൊരു ട്വീറ്റർ കൊടുത്തിരിക്കുന്നു. അപ്പോൾ എട്ട് സ്പീക്കറുള്ള സിസ്റ്റത്തിൻ്റെ പല ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ സൺറൂഫുണ്ട്. സൺ സൺറൂഫ് പനോരമിക്കല്ല, ഒരു സിംഗിൾ പെയിൻ സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്കിങ്ങനെ മാനുവലി അടച്ചു വയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് പിൻഭാഗത്തേക്ക് പോകാം. എന്തൊക്കെയാണെങ്കിലും മാറ്റങ്ങൾ പിൻഭാഗത്തുണ്ടോ എന്ന് നോക്കാം. പിൻഭാഗത്ത് ഹോണ്ട സിറ്റി നമുക്കറിയാമല്ലോ, ഹോണ്ട സിറ്റിയുടെ പിൻഭാഗം വളരെ കംഫർട്ടബിളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കുടുംബങ്ങൾ ഏറ്റവും അധികം വാങ്ങിക്കുന്നൊരു വാഹനമായിട്ട് ഇത് മാറിയിരിക്കുന്നത്. പല ഇതിനൊരു സ്റ്റാറ്റസ് സിമ്പിളുണ്ട്. ഞാൻ ഇടയ്ക്ക് അതിനെപ്പറ്റി പറയാറുണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ വിവാദങ്ങളുമായിട്ടുണ്ട്. അതായത് മുടി നീട്ടി വളർത്തിയ ഫ്രീക്കന്മാരൊക്കെ ഹോണ്ട സിറ്റി ഓടിച്ച് പോകുന്ന കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെയുള്ളവർ അധികം ഓടിക്കാറില്ല. എല്ലാം വളരെ എക്സിക്യൂട്ടീവ് സ്റ്റൈൽ അല്ലെങ്കിൽ ഡോക്ടേഴ്സൊക്കെയാണ് ഓടിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ കുറേ മുടി നീട്ടി വളർത്തിയ ഫ്രീക്കന്മാരെന്നെ പഞ്ഞിക്കിടാൻ വരികയുണ്ടായി. അതെന്താ ഞങ്ങൾ ഓടിച്ചാൽ ഓടില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിൽ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത് കേട്ടോ. പൊതുവേ കുറച്ച് എന്താ പറയണ്ടേ, മറ്റേ പക്വതയോടുകൂടിയൊക്കെ ജീവിക്കുന്നവർ. അപ്പം നിങ്ങൾ ചോദിക്കുക മുടി വളർത്തിയ പക്വത വരില്ല. അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഞാൻ ആ വിവാദത്തിൽ നിന്ന് വിടുകയാണ്. എന്തായാലും ഡോക്ടേഴ്സൊക്കെയാണ് അധികം ഹോണ്ട സിറ്റി ഓടിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആ വിവാദം ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എന്തായാലും കുടുംബങ്ങൾക്ക് പറ്റിയൊരു വാഹനമാണിത്. പിൻഭാഗത്ത് മൂന്ന് പേർക്ക് ഇരിക്കാം. കാരണം വലിയ ഉയർന്ന സെൻട്രൽ ടണലൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാം. മൂന്ന് പേരിരിക്കുന്നില്ലെങ്കിൽ ആംറസ്റ്റ് ഉണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് അതിൽ കൊടുത്തിരിക്കുന്നു. മൂന്ന് ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. പക്ഷേ അത് ഉയർത്തി വെക്കാവുന്ന ടൈപ്പൊന്നുമല്ല, അത് ഫിക്സ്ഡ് ആണ്. പിന്നെ എന്തായിരുന്നു, ഇവിടെ പേപ്പേഴ്സും മറ്റും വയ്ക്കാവുന്നൊരു സ്റ്റാൻഡുണ്ട്. ഇതിൽ മൊബൈൽ ഫോൺ വയ്ക്കാനൊരു ചെറിയ പോർഷനും വേറെ കൊടുത്തിട്ടുണ്ട്. നല്ല തൈ സപ്പോർട്ടുണ്ട്. സീറ്റുകളുടെ നിറമൊക്കെ അതിഗംഭീരമായിട്ടുണ്ട്. പിന്നിലേക്ക് എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ താഴെയായിട്ട് രണ്ട് പവർ ഔട്ട്ലെറ്റുകളും കാണാം. സ്പേസിൻ്റെ കാര്യത്തിലൊന്നും ഒട്ടും മോശമല്ല. സുഖമായി കാലൊക്കെ നീട്ടി വെച്ചിരിക്കുന്ന അത്രയും സ്പേസ് പിൻഭാഗത്തുണ്ട്. ഒരു ബോട്ടിൽ വെക്കാവുന്ന ഡോർ പാഡാണ്. അതുപോലെ നല്ലൊരു ആംറസ്റ്റും കൊടുത്തിരിക്കുന്നു. എന്തായാലും വളരെ താഴ്ന്ന ഡോർ ലൈനൊക്കെ ആയതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് വിൻഡോ ലൈൻ ആയതുകൊണ്ട് സോറി വിൻഡോ ലൈൻ ആയതുകൊണ്ട് സുഖമായി കാഴ്ചയെ കണ്ടിരിക്കാം. ഒരു കോർണർ ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും വളരെ വൃത്തിയും വെടുപ്പുമുള്ള, അതായത് നമ്മളിങ്ങനെ പറയൂലേ പണ്ട് നല്ല അച്ചടക്കത്തോടുകൂടി വളർന്ന കുട്ടിയാണ് എന്നൊക്കെ ചില പിള്ളേരെ കാണുമ്പോൾ പറയും. കാരണം അവൻ വളരെ ഭംഗിയായിട്ട് മുടിയൊക്കെ ചീകി വെച്ച് നല്ല ഉടുപ്പൊക്കെ ഇട്ട് പുസ്തകമൊക്കെ പിടിച്ചിങ്ങനെ പഠിച്ചുകൊണ്ട് നടക്കുന്ന ചില പയ്യന്മാരുണ്ടല്ലോ, അവരെയാണ് ഓർപ്പിക്കുന്നത് ഈ ഹോണ്ട സിറ്റി എന്ന് പറയുന്ന വാഹനം. അതായത് ഒരലമ്പിനുമില്ല, വളരെ മാന്യമായി ജീവിക്കുകയും വളരെ മാന്യമായി റിട്ടയർ ചെയ്ത് മരിക്കുകയൊക്കെ ചെയ്യുന്ന, ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുകയും ചെയ്യുന്ന ചില മാന്യന്മാരുണ്ട്. അങ്ങനെയുള്ളവരെയാണ് നമ്മളെപ്പോഴും ഹോണ്ട സിറ്റി ഓർപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏത് ഭാഗം എടുത്താലും, ഹോണ്ട സിറ്റി ഏത് ഭാഗം എടുത്താലും അങ്ങേയറ്റം മാന്യമാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ ഈ പലപ്പോഴും നമ്മുടെ വീഡിയോകളിൽ പലരും പറയാറുണ്ട്, ബൂട്ട് തുറന്ന് കാണിച്ചില്ല, എൻജിൻ റൂം കാണിച്ചില്ല എന്ന്. അതായത് ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്ത സ്ഥിതിക്ക് അത് തന്നെ കാണിച്ചാൽ, കാരണം ഇത് സവിശേഷപ്പെട്ട ഒരു എൻജിനാണല്ലോ. കാരണം അതിൻ്റെ അകത്ത് കുറേ ഹൈബ്രിഡ് സെറ്റപ്പൊക്കെ ഉള്ളതുകൊണ്ട് അത് കണ്ടിട്ടാകാം നമുക്ക് വാഹനം ഓടിക്കുന്ന ചടങ്ങ്. നിങ്ങൾ കാണുന്ന പോലെ എൻജിൻ ബേയിൽ പ്രധാനമായിട്ടും കാണുന്നത് പെട്രോൾ എൻജിൻ തന്നെയാണ്. One point five litre petrol engine. കൂടാതെ രണ്ട് ഇലക്ട്രിക് മോട്ടോറുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ പിൻഭാഗത്ത് നമ്മൾ കണ്ട ബാറ്ററി പാക്കുമുണ്ട്. അതിൽ ഈ എൻജിൻ എന്ന് പറയുന്നത് പ്യുവർലി ഇന്ത്യൻ എൻജിൻ തന്നെയാണ്. കാരണം നമ്മളിവിടെ ഹോണ്ട സിറ്റിയിൽ കാണുന്ന വൺ പോയിൻറ്റ് ഫൈവ് എൻജിൻ തന്നെയാണ്. ഇത് ജാപ്പനീസ് ജപ്പാനിൽ നിന്ന് വന്നതാണ്. ഇതിൻ്റെ മറ്റ് മോട്ടറോ അതിൻ്റെ ഘടകങ്ങളെന്നൊക്കെ ഇന്നലെ അവർ പറഞ്ഞെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട രാജ്യമായ തായ്ലൻഡിൻ്റെ തായ് ഭാഷയാണ് കാണുന്നത്. ഒരുപക്ഷെ തായ്ലൻഡിലായിരിക്കും അത് അസംബിൾ ചെയ്തത്. എന്തായാലും അതെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ജപ്പാനിൽ നിന്നും ഇറക്കുമതി ചെയ്തതെന്നാണ് കമ്പനിയുടെ അധികൃതർ നമ്മളോട് ഇന്നലെ പറഞ്ഞത്. എന്നാലും വളരെ വൃത്തിയായിട്ടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിസങ്കീർണമായ ഒരു ഒരു എന്താ പറയുക പ്രവർത്തന രീതിയാണ് ഈ ഒരു സെറ്റപ്പിൻ്റേത്. അതിനെപ്പറ്റി നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ വിശദമായിട്ട് പറയാം. എന്നാലും എല്ലാം ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കാണിക്കാൻ വിട്ടുപോയി, അപ്പുക്കുട്ടനും വിട്ടുപോയി. അല്ല അപ്പുക്കുട്ട, അത് നമ്മുടെ ഈ ഒരു ക്യാമറയാണ്. ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന ക്യാമറയാണ് ലൈൻ ഡിപ്പാർച്ചർ സിസ്റ്റത്തിൻ്റെ. അതായത് നമ്മൾ ലൈൻ കട്ട് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നമ്മളെ അലേർട്ട് ചെയ്യുന്ന സിസ്റ്റത്തിൻ്റെ ക്യാമറയാണിത്. അത്തരം കാര്യങ്ങളൊക്കെ ഹോണ്ട സിറ്റിക്ക് അന്യമായിരുന്നതെല്ലാം ഇപ്പോൾ ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഷോട്ടുകളൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് വാഹനം ഒന്ന് ബാംഗ്ലൂരിൻ്റെ രാജവീഥികളിലൂടെ ഓടിച്ചു നോക്കാം. ഹോണ്ട സിറ്റി ഏറ്റവും പുതിയ ഹൈബ്രിഡ് വേർഷനിലേക്ക് എത്തിയപ്പോൾ ഹൈബ്രിഡ് ഒരു സെറ്റപ്പ് ഈ വാഹനത്തിൽ ഫിറ്റ് ചെയ്തു എന്നുള്ളത് മാത്രമല്ല, വളരെ കാര്യമായ മറ്റ് പല കാര്യങ്ങളും ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാര്യമായ കാര്യങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അഡാസ് ടു, അതായത് ഡ്രൈവർ അസിസ്റ്റ് സിസ്റ്റത്തിൻ്റെ സെക്കൻഡ് ആ ഒരു ലെവലിലുള്ള സിസ്റ്റമാണ് ഇതിലുള്ളത്. അഡാസ് ടു നമുക്കിപ്പോൾ ഇന്ത്യയിൽ മറ്റ് പല വാഹനങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അഡാസ് ടുവിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അഡാസ് ടു സിസ്റ്റം ഉള്ളത് എം ജി ആസ്റ്ററിൽ അഡാസ് ടു സിസ്റ്റമാണ് വന്നിരിക്കുന്നത്. അതായത് ഡ്രൈവർലെസ് കാറിലേക്കുള്ള യാത്രയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് അഡാസ് ടു എന്ന് പറയാം. സ്റ്റിയറിംഗ് അടക്കമുള്ള പല കാര്യങ്ങളുടെയും കുറച്ച് കാര്യങ്ങളെങ്കിലും സ്വയം നിയന്ത്രിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അതായത് ഡ്രൈവറുടെ അസിസ്റ്റ് ഇല്ലാതെ നിയന്ത്രിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് അഡാസ് ടു എന്ന് പറയുന്ന ആ ലെവലിലെത്തിയെന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അഡാസ് ടുവിലാണ് എത്തിയിരിക്കുന്നത്. അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ ഒന്നാം തരം ഒരു ഹൈബ്രിഡ് സിസ്റ്റം വന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. എന്തായാലും ഹോണ്ട സിറ്റിയുടെ ഡ്രൈവബിലിറ്റി എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് പെട്രോൾ വേരിയൻറ്റ് ഹോണ്ട സിറ്റി എന്ന് പറയുന്നത് വളരെ രസകരമായിട്ട് ഓടിച്ചു പോകാവുന്നൊരു വാഹനമാണ്. ഡീസൽ വേരിയൻറ്റിന് ഇപ്പോഴും ഹോണ്ട ഡീസൽ എഞ്ചിന് കുറച്ചൊക്കെ ഒരു വൈബ്രേഷനും ശബ്ദവുമൊക്കെ ഉണ്ട്. കാരണം ഡീസൽ എഞ്ചിൻ ടെക്നോളജി വളരെ വൈകി ആണ് ഹോണ്ട കൈവരിച്ചതെന്നുള്ളതുകൊണ്ട്. പക്ഷേ ഓരോരോ പുതിയ പുതിയ മോഡലുകൾ വരുമ്പോഴും അത് മാറി വരുന്നുണ്ടെങ്കിൽ പോലും കുറച്ചൊക്കെ ഒരു സൗണ്ടും വൈബ്രേഷനുമുള്ള ഒരു എഞ്ചിനാണ് ഇപ്പോൾ ഡീ ഇപ്പോഴും ഡീസലിൻ്റേത്. പെട്രോൾ എഞ്ചിൻ സിൽക്കി സ്മൂത്താണ് എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ മൈലേജിൻ്റെ കാര്യത്തിലും ഹോണ്ട സിറ്റി മോശമല്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, വീണ്ടും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനെട്ട് കിലോമീറ്ററാണ് ഹോണ്ട സിറ്റിക്ക് മൈലേജ് പറയുന്നത് തോന്നുന്നു. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അതൊക്കെ വീണ്ടും പല പടികൾ കടന്ന് ഇരുപത്തിയാറ് പോയിൻറ്റ് അഞ്ചിലെത്തിയിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്കെപ്പോഴും സൂചിപ്പിച്ചിരുന്നു, അതായത് ഇരുപത്തിയാറ് പോയിൻറ്റ് അഞ്ച് എന്നൊരു മൈലേജ് പറയുന്നുണ്ട് എന്നുള്ളതല്ല പ്രത്യേകത, ഇരുപത്തിയാറ് പോയിൻറ്റ് അഞ്ച് മൈലേജ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒഫീഷ്യൽസ് പറയുന്ന കാര്യം. പെട്രോൾ വാഹനം നമ്മൾ ആക്സലറേറ്റ് ചെയ്യും തോറും മൈലേജ് ഡ്രോപ്പ് ആകുന്നെങ്കിൽ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. മറ്റൊരു കാര്യം, ഈ വാഹനം നമ്മൾ ടൗണിലൂടെയും മറ്റും വലിയ വേഗതയിലല്ലാതെ, അതായത് ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ താഴെയൊക്കെ ഓടിച്ചു പോകുമ്പോൾ ഇത് പൂർണ്ണമായും ഇലക്ട്രിക് മോട്ടറിലാണ് ഓടുന്നത്. അതായത് അഞ്ച് പൈസ ചിലവില്ലാതെ ഓസിനാണ് നമ്മൾ പോകുന്നതെന്നാണ് പറയേണ്ടത്. ഇപ്പോൾ അത് നമ്മളിപ്പോൾ ഇതിൻ്റെ ഒഫീഷ്യൽസുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഈ വാഹനത്തിൻ്റെ നാൽപ്പത് കിലോമീറ്റർ വരെയുള്ള ദൂരത്തിൽ ഓടുന്ന എത്ര എവിടെയൊക്കെ പോയാലും, നമ്മളിപ്പോൾ ഇടയ്ക്ക് സ്ലോ ഡൗൺ ചെയ്യുമ്പോഴായാലും ഒക്കെ തന്നെ അങ്ങനെയൊക്കെ ഓടുമ്പോൾ എൺപത് ശതമാനം സമയവും ഇലക്ട്രിക് മോട്ടോർ തന്നെയാണ് ഉപയോഗിക്കപ്പെടുന്നത്. ആ മോട്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബാറ്ററി എന്ന് പറയുന്നത് റീജനറേറ്റീവ് ബ്രേക്കിങ്ങിലൂടെയും മറ്റും ചാർജ് ആയിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അതായത് നമുക്ക് പ്ലഗ് ഇൻ ചാർജ് ചെയ്യേണ്ട കാര്യവുമില്ല. നമ്മൾ വളരെ കാലമായിട്ട് ടൊയോട്ട ക്യാമ്രയിലും അതുപോലെ തന്നെ ഹോണ്ട അക്കോർഡിലും ഒക്കെ കണ്ടിരിക്കുന്ന സിസ്റ്റമാണ്. പക്ഷേ അതിൻ്റെ കുറേ കൂടി മെച്ചപ്പെട്ട രൂപമാണ് ഇതിൽ വന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ള സിസ്റ്റം നോക്കുകയാണെങ്കിൽ ഈ വാഹനം തുടക്കത്തിൽ സ്റ്റാർട്ടാകുന്നത് ഇലക്ട്രിക് മോട്ടറിലാണ്. അതിനുശേഷം നാൽപ്പത് കിലോമീറ്റർ വരെയൊക്കെ ഓടുന്നത് ഇലക്ട്രിക് മോട്ടറിലാണ്. അതിനുശേഷം ഒരു എൺപത് കിലോമീറ്റർ വരെയുള്ള സ്പീഡിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത് ഹൈബ്രിഡ് സെറ്റപ്പിലാണ്. എൺപത് തൊട്ട് നൂറ്റി ഇരുപത് വരെയുള്ള കിലോമീറ്റർ ആ ഒരു സ്പീഡിലൊക്കെ ഓടുമ്പോൾ വീണ്ടും അത് പൂർണ്ണമായും പെട്രോൾ എഞ്ചിനിലേക്ക് മാറുകയാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നാൽപ്പതിനും എൺപതിനും ഒക്കെ ഇടയ്ക്കുള്ള സ്പീഡിൽ ഓടിച്ചു പോവുകയാണെങ്കിൽ ഈ വാഹനത്തിന് കമ്പനി പറയുന്നതിലധികം മൈലേജ് കിട്ടും എന്നുള്ള കാര്യമാണ്. അത് ഉറപ്പാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഉറപ്പാണെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് പറയണ്ടല്ലോ, ഉറപ്പാണ്. അപ്പോൾ അതാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. അതായത് പെട്രോൾ വാഹനത്തിൻ്റെ കാര്യത്തിൽ മൈലേജിൽ നമുക്ക് കാര്യമായ രീതിയിലൊന്നും ചെയ്യാൻ പറ്റില്ല. സ്ലോയിലൊക്കെ കുറച്ചൊക്കെ ഓടിച്ചു പോകാം, എന്നാലും വലിയ പ്രതീക്ഷ വേണ്ട. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, നമ്മൾ പതുക്കെയൊക്കെ ഓടിക്കും തോറും ഈ വാഹനം നല്ല മൈലേജ് തരുമെന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഹൈബ്രിഡ് സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് ബി എസ് പി എഞ്ചിനാണ് ഈ വാഹനത്തിലുള്ളത്. അതായത് one point five litre four cylinder എഞ്ചിനാണ്, I V tech എഞ്ചിനാണത്. അത് തൊണ്ണൂറ്റി ഒമ്പത് ബി എസ് പി ആണ്. അതോടൊപ്പം ഉള്ള മോട്ടർ എന്ന് പറയുന്നത് രണ്ട് മോട്ടറുകളാണുള്ളത്, സെൽഫ് ചാർജിങ് മോട്ടറുകളാണുള്ളത്. ആ മോട്ടർ ആ മോട്ടറുകളുടെ മാക്സിമം പവർ നോക്കുകയാണെങ്കിൽ അതും ഉണ്ട് ഒരു തൊണ്ണൂറ്റി അഞ്ച് ബി എസ് പി. അപ്പോൾ രണ്ടും കൂടെ ചേരുന്ന അത്രയും പവർ ഉണ്ട് ഈ വാഹനത്തിനെന്നാണ് പറയാവുന്നത്. ബാറ്ററി അഡ്വാൻസ്ഡ് ഹൈ വോൾട്ടേജ് ബാറ്ററിയാണ്, ലിത്യം അയൺ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. One seventy two point eight വോൾട്ടിൻ്റെ ബാറ്ററിയാണിത്. ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ഇ സി വി ടി ആണ്. അതായത് ഇലക്ട്രിക് വാഹനങ്ങൾ കാണുന്ന ആ സി വി ടി ട്രാൻസ്മിഷനാണ്. Electrically coupled continuously variable transmission with engine linked clutch എന്നാണ് അതിനൊരു സാങ്കേതികമായിട്ട് പറയാവുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തന രീതി ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ആ രീതിയിലാണ്. അതായത് മൂന്ന് തരത്തിൽ മൂന്ന് മോഡുകളാണുള്ളത്. ഇ വി ഡ്രൈവ് മോഡുണ്ട്, ഹൈബ്രിഡ് ഡ്രൈവ് മോഡുണ്ട്, കൂടാതെ എൻജിൻ ഡ്രൈവ് മോഡുണ്ട്. ഇതുകൂടാതെ ഒരു എക്കണോമി മോഡുമുണ്ട്. അതിൻ്റെ സ്വിച്ച് നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു.
ഇനി നമുക്ക് നോക്കേണ്ടത് അഡാസ് ടു സിസ്റ്റത്തിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും കൊളീഷൻ മിറ്റിഗേഷൻ ബ്രേക്കിംഗ് സിസ്റ്റം അതിലുണ്ട്. അതായത് മുൻഭാഗത്തൊരു വാഹനം പോകുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ വാഹനം സ്വയം ബ്രേക്ക് ചെയ്യുന്ന സംവിധാനമാണ് സംവിധാനമാണിത്. അതിനാദ്യം പെട്ടെന്നങ്ങ് ബ്രേക്ക് ചെയ്യുകയല്ല ചെയ്യുന്നത്. ആദ്യം ഒന്ന് നമ്മൾക്ക് ഈ മീറ്ററിലൊരു വാണിങ് വരും, ഒരു ഫ്ലിക്കർ ചെയ്യും, അതിനുശേഷം ഒരു ബുസ് സൗണ്ട് കേൾക്കും, പിന്നെ വളരെ ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചെയ്യും. എന്നിട്ടും ഈ പണ്ടാരക്കാലൻ ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന് വണ്ടിക്ക് തോന്നുകയാണെങ്കിൽ, അതായത് ഈ പണ്ടാരക്കാലൻ എന്ന് പറയുന്നത് വണ്ടി ഓടിക്കുന്ന ആളാണ്, അങ്ങനെയാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് വാഹനം അങ്ങ് ബ്രേക്ക് ചെയ്യും. വളരെ ആവശ്യമുള്ളൊരു സിസ്റ്റമാണിത്. മറ്റൊരു സിസ്റ്റം റോഡ് ഡിപ്പാച്ചർ മിറ്റിഗേഷൻ സിസ്റ്റമാണ്. അതുകൂടാതെ തന്നെ ഏതാണ്ട് അതിൻ്റെ ഗണത്തിൽപ്പെടുന്ന ലൈൻ ഡിപ്പാച്ചർ സിസ്റ്റമുണ്ട്. അതായത് നമ്മൾ ലൈൻ കൃത്യമായി ലൈൻ വരച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ, അതിപ്പോൾ വിട്ടുവിട്ടുള്ള ലൈനുകളായാലും സ്ട്രെയിറ്റ് ലൈനായാലും എല്ലാം തന്നെ ആദ്യം നമ്മൾ വിട്ടുപോകുമ്പോൾ സ്റ്റിയറിംഗ് ചെറുതായിട്ടൊന്ന് തിരിച്ചു പിടിക്കുന്ന സിസ്റ്റം, അത് നമ്മൾ മറ്റു പല ഭാഗങ്ങളിലും കണ്ടിട്ടുണ്ട്. പിന്നെയുള്ള അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളാണ്. എനിക്ക് തോന്നുന്നത് അതാണ് ഏറ്റവും ആവശ്യമുള്ള സാധനം എന്നാണ്. നമ്മൾ മുപ്പത് കിലോമീറ്റർ കൂടുതൽ വേഗതയിൽ വേഗത എടുത്തു കഴിയുമ്പോൾ നമ്മൾ ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുൻഭാഗത്തൊരു വാഹനം പോവുകയാണെങ്കിലും അതിൻ്റെ സ്പീഡ് അനുസരിച്ച് നമ്മുടെ വാഹനവും സ്വയം സ്പീഡ് എടുക്കുകയും സ്പീഡ് കുറയ്ക്കുകയും ബ്രേക്ക് ചെയ്യുകയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തോളും. ആ വാഹനം അല്പം സ്പീഡ് എടുത്ത് അങ്ങ് ഓടിച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ വാഹനം നമ്മൾ സെറ്റ് ചെയ്ത് അതേ സ്പീഡിൽ തന്നെ തുടരുകയും ചെയ്യും. അതാണ് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ. അതും തീർച്ചയായിട്ടും ആവശ്യമുള്ള കാര്യമാണ്. പിന്നെ എന്നുള്ളത് ഓട്ടോ ഹൈബീമാണ്. അത് അതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ആവശ്യമുള്ള കാര്യം എന്നാണ്. അതായത് നമ്മുടെ വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ രാത്രിയിൽ എതിർവശത്തൊരു വാഹനം വന്നാൽ സ്വയം ഡിം അടിക്കുന്ന സംവിധാനമാണത്. പക്ഷേ അത് നമുക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. എതിരെ വരുന്നവൻ ഡിം അടിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാണ്. നമ്മൾ മാത്രം നിരന്തരം ഡിം അടിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയായ നടപടിയല്ലാത്തതുകൊണ്ട് തന്നെ അതെല്ലാ വാഹനങ്ങളിലും വരണമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ആവശ്യം. പിന്നെ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റമുണ്ട്. പിന്നെ ലൈൻ വാച്ച് ക്യാമറയുണ്ട്. അതാണ് നമ്മൾ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ താഴെ കണ്ട ക്യാമറ. അത് ഈ ലൈൻ നമ്മൾ മാറുന്നുണ്ടോ എന്ന് വാച്ച് ചെയ്ത് സെൻസ് ചെയ്യുന്ന ക്യാമറയാണത്. ഞാൻ നേരത്തെ ഇൻറ്റീരിയർ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് ഇപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു. അത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ്. അത് ഈ വാഹനത്തിലില്ല. അത് അബദ്ധത്തിൽ പറഞ്ഞു പോയതാണ്. പിന്നെയുള്ളത് ഹിൽ ഹോൾഡ് എന്ന് പറയുന്ന സംവിധാനമാണ്. അതിൻ്റെ സ്വിച്ച് നമുക്ക് ഈ പാർക്ക് ബ്രേക്കിൻ്റെ സൈഡിലായിട്ട് കാണാം. അത് നമ്മൾ ഈ ഒരു ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് എപ്പോഴും ബ്രേക്ക് ചവിട്ടാതെ ഇതിൽ പ്രസ് ചെയ്താൽ വാഹനം ബ്രേക്ക് ചെയ്യും, ഹോൾഡ് ചെയ്യുകയും ചെയ്യും, പിന്നിലേക്ക് ഉരുളാതെയും പറ്റും. അതും വളരെ ആവശ്യമുള്ളൊരു സിസ്റ്റമാണ്. പിന്നെ വെഹിക്കിൾ സ്റ്റെബിലിറ്റി അസിസ്റ്റ് ഉണ്ട്, പിന്നെ ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് ഉണ്ട്, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ടയർ പ്രഷർ മോണിറ്ററിങ് സിസ്റ്റം ഉണ്ട്, പിന്നെ റിയർ വ്യൂ ക്യാമറ കൊടുത്തിട്ടുണ്ട്, ആറ് എയർ ബാഗുകൾ കൊടുത്തിട്ടുണ്ട്, പിന്നെ സീറ്റ് ബെൽറ്റ് പ്രീ ടെൻഷനർ വരെ പോലെയുള്ള മറ്റ് പല കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ വളരെ മുന്നിലാണെന്ന്. നമുക്ക് നമ്മുടെ സ്മാർട്ട് വാച്ച് കണക്ട് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ചെയ്യാം. അത് ഹോണ്ട കണക്ട് എന്ന് പറയുന്ന ആപ്പാണ് നമുക്ക് അതിനുവേണ്ടി ഉപയോഗിക്കേണ്ടത്. അതിൽ A C on off, door lock unlock, boot open, car finder, auto crash notification, geo fencing alert, tow away alert തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് നമ്മുടെ നമ്മുടെ വാച്ചിൽ കാണാൻ പറ്റും. പിന്നെ അലക്സ അലക്സയുമായിട്ട് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം, ഓക്കെ ഗൂഗിളുമായിട്ട് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. അതിലെല്ലാം നമുക്ക് ഫൈൻഡ് my കാറും ടയർ ഡിഫ്ലേഷൻ അലേർട്ടും റിമോട്ട് എ സി ഓപ്പറേഷനും ലൈവ് കാർ ലൊക്കേഷൻ അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ മൊബൈലിൽ ഈ ഒരു ആപ്പ് വഴി നമുക്ക് കണക്ട് ചെയ്ത് എടുക്കാൻ സാധിക്കും. അങ്ങനെ ബാംഗ്ലൂരിലെ പൊള്ളുന്ന ചൂടിൽ നമ്മളുടെ ടെസ്റ്റ് ഡ്രൈവ് അവസാനിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ വാഹനം ഓടിക്കുന്നത് രസകരമായൊരു അനുഭവമാണ്. പക്ഷേ എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയ കാര്യം അതല്ല, ഈ വാഹനത്തിൻ്റെ ഇത്തരത്തിലുള്ള, അതായത് ഈ ഒരു അഡാസ് ടു സിസ്റ്റത്തിൻ്റെ സിസ്റ്റം വികസിപ്പിച്ചെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാൾ, അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം എൻ്റെ കൂടെ ഈ വാഹനത്തിൽ കുറച്ച് നേരം സഞ്ചരിച്ചപ്പോൾ അദ്ദേഹം എന്നോടൊരു കാര്യം പറഞ്ഞു. അത് വളരെ കൃത്യമായൊരു കാര്യമാണ്. അതായത് ഈ അഡാസ് ടു പോലുള്ള കാര്യങ്ങളൊക്കെ ശക്തമായി എല്ലാ വാഹനങ്ങളിലും വരികയാണെങ്കിൽ നമ്മൾ റെയിൽവേ പാലത്തിലൂടെ പാളത്തിലൂടെ വാഹനം ഓടിക്കുന്ന ഒരു സ്ഥിതിയാകും. അതായത് എല്ലാവരും കൃത്യമായും ഈ പറഞ്ഞ മുന്നിൽ പോകുന്ന വാഹനം പിന്നിൽ പോകുന്ന വാഹനത്തെ കാണുമ്പോൾ ബ്രേക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ആളെ കാണുമ്പോൾ ബ്രേക്ക് ചെയ്യുന്നു. പിന്നെ ലൈൻ ഡിപ്പാർച്ചർ സിസ്റ്റം ഉള്ളതുകൊണ്ട് നമ്മൾ ലൈൻ വിട്ടു പോകുന്നില്ല. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഡ്രൈവിങ്ങിൻ്റെ യാതൊരു എഫേർട്ടുമില്ല, ഡ്രൈവിങ്ങിൻ്റെ യാതൊരു ഹരവുമില്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അദ്ദേഹം പറഞ്ഞത് എല്ലാ വാഹനങ്ങളും ഒരു റെയിൽവേ പാളത്തിൽ കൂടെ പോകുന്ന പോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, ഒന്നും നമ്മൾ കൂട്ടിയിടിക്കുന്നുമില്ല, നമുക്ക് നമ്മുടേതായ രീതിയിൽ ഓടിക്കാനും പറ്റുന്നില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിച്ച് അപ്പം തന്നെ വാഹനം തിരിച്ച് സ്റ്റിയറിംഗ് പിടിക്കുന്ന അവസ്ഥ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ട്രെയിൻ ഓടിച്ചു പോകുന്ന അവസ്ഥയാകും. അത് വളരെ രസകരമായിട്ട് തോന്നി. എന്തായാലും പക്ഷേ അതെല്ലാം തന്നെ നമ്മുടെ സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് ആരും കുറ്റം പറയാനും പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ Honda City hybrid E H E വിയുടെ വിശേഷങ്ങൾ. ലോകത്തിന് ഹൈബ്രിഡ് ടെക്നോളജി പരിചയപ്പെടുത്തിയ, അതായത് യഥാർത്ഥ അർത്ഥത്തിലുള്ള ഹൈബ്രിഡ് ടെക്നോളജി പരിചയപ്പെടുത്തിയ രണ്ട് കമ്പനികൾ, ഒന്ന് ഹോണ്ടയും മറ്റൊന്ന് ടൊയോട്ടയുമാണ്. നമ്മളൊക്കെ ഹൈബ്രിഡ് ടെക്നോളജി എന്ന് കേൾക്കുന്ന കാലം തൊട്ട് നമ്മൾ കാണുന്നത് ഹോണ്ട അക്കോർഡും ടൊയോട്ട ക്യാമറയും മറ്റുമാണ്. അതിനുശേഷം ഹോണ്ട ഒരല്പം ഒന്ന് വലിഞ്ഞു നിൽക്കുകയായിരുന്നു എന്ന് നമുക്ക് സംശയം തോന്നാം. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഹോണ്ടയുടെ മൂശയിൽ പുതിയ പുതിയ ഹൈബ്രിഡ് വാഹനങ്ങൾ എന്താ പറയേണ്ടത് നിർമ്മിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ നിർമ്മിച്ചു വന്ന ഒരു പണിക്കുറ്റം തീർന്ന ഒരു വാഹനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് തന്നെ ഹോണ്ട ഹൈബ്രിഡ് വാഹനങ്ങളുടെ നിർമ്മാണത്തിൽ സജീവമായിരുന്നു. പല വാഹനങ്ങളും പല രൂപത്തിലും ഭാവത്തിലും ഹൈബ്രിഡ് ടെക്നോളജിയുടെ ഓരോ തലങ്ങളിലൊക്കെ എത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഏതാണ്ട് ഒരു പെർഫെക്റ്റ് എന്ന് വിളിക്കാവുന്ന ഹൈബ്രിഡ് ടെക്നോളജിയാണ്. അതാണ് ഏറ്റവും പുതിയ Honda City E H E വിയിൽ നമ്മൾ കാണുന്നത്. എന്തായാലും പെട്രോൾ വില കുതിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇരുപത്താറ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് എന്ന് പറയുന്നത് വളരെ ഗംഭീരമായൊരു മൈലേജ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇനി നമുക്ക് അറിയേണ്ടത് ഈ വാഹനത്തിൻ്റെ വിലയാണ്. കാരണം പെട്രോളിന് നല്ല മൈലേജ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. വില, വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതായാലും ഇത് അൺവീൽ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ വില പ്രഖ്യാപിച്ചിട്ടുമില്ല. എന്തായാലും ഹോണ്ട സിറ്റിയേക്കാൾ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ലക്ഷം രൂപ വരെ വില കൂടിയേക്കാമെന്നുള്ളതാണ് അങ്ങേയറ്റം. അതിനപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ വില കൂടുതലാണെന്നൊരു ചീത്തപ്പേര് ഈ വാഹനത്തിന് കേൾക്കേണ്ടി വന്നേക്കാം. എന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു മൂന്ന് ലക്ഷം രൂപ വരെയൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് സഹിക്കാം. കാരണം മറ്റ് പെട്രോൾ വാഹനങ്ങളെല്ലാം മൈലേജ് വളരെ കുറവാണല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കൊന്ന് വിലയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. എന്തായാലും ഓടിക്കുന്ന അതിഗംഭീരമായൊരു അനുഭവമാണ്. കാരണം അങ്ങേയറ്റം റിഫൈൻഡ് ആണെന്നുള്ള മാത്രമല്ല, നമുക്ക് ഈ ഇലക്ട്രിക് മോട്ടറിൽ സ്റ്റാർട്ട് ചെയ്ത് ഓടി തുടങ്ങുകയും പിന്നീട് വേണ്ട സമയത്ത് തന്നെ ഇത് ഹൈബ്രിഡായിട്ട് മാറുകയും പിന്നീട് വേണ്ട സമയത്ത് ഇത് പൂർണ്ണമായും പെട്രോൾ എഞ്ചിനിലേക്ക് മാറുകയൊക്കെ ചെയ്യുന്ന സങ്കീർണമായ ആ ഒരു പ്രവർത്തന രീതി രസകരമായൊരു അനുഭവമാണ്. അപ്പോൾ എന്തായാലും ഈ വാഹനം ഓടിച്ചു നോക്കുക. ആ, വളരെ ലാഭകരമായിട്ട് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പറ്റിയൊരു വാഹനമാണ് Honda City E H E V. അപ്പോൾ ഈ രണ്ട് കുത്ത് അത് ഓർത്ത് ഓർമ്മ വെച്ചോ, കാരണം ധാരാളം വാഹനങ്ങൾ ഇനി ഈ ഇയും രണ്ട് കുത്തുമായിട്ട് ഹോണ്ടയിൽ നിന്നും വരാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ആ, ഈ ബാംഗ്ലൂരിൽ നിന്നുള്ള ഈ ഒരു ഷൂട്ട് അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.